നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ ആവേശത്തിലാണ് നമ്മളിപ്പോഴുള്ളത്. Euro Cup ഇന് മുന്നോടിയായിട്ട് ടീമുകൾ അവരുടെ സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നു. ഇന്നലെ ജർമ്മനിയും അതുപോലെ ക്രൊയേഷ്യയും ഇംഗ്ലണ്ടും ഒക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇറ്റലി കളിക്കുന്നു, Portugal കളിക്കുന്നു. ഇന്നത്തെ സൗഹൃദ മത്സരങ്ങളുടെ ഷെഡ്യൂൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 9:30-ന് Slovenia vs അർമേനിയ മത്സരമുണ്ട്. 11:30-ന് സ്വിറ്റ്സർലൻഡും എസ്റ്റോണിയയും തമ്മിൽ കളിക്കുന്നു. രാത്രി 12 മണിക്കാണ് റൊമാനിയ ബൾഗേറിയക്കെതിരെ കളിക്കുന്നത്. എന്നാൽ 12:15-ന് അയർലൻഡ് ഹംഗറിയുമായിട്ട് കളിക്കുന്നു. ഓസ്ട്രിയ സെർബിയയുമായിട്ട് കളിക്കുന്നു. അതേ സമയത്ത് തന്നെയാണ് Portugal കളിക്കാൻ ഇറങ്ങുന്ന. എതിരാളികൾ ഫിൻലാൻഡാണ്. Portugal ഇന്റെ Euro Cup ഇന് മുന്നോടിയായിട്ടുള്ള മൂന്ന് സൗഹൃദ മത്സരങ്ങളിൽ ആദ്യത്തേതാണിത്. പക്ഷേ ഈ മത്സരം കളിക്കാൻ സൂപ്പർ താരം Cristiano Ronaldo ഉണ്ടാവില്ല. അദ്ദേഹം ഇതുവരെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല. ഒരാഴ്ചത്തെ വിശ്രമം അദ്ദേഹത്തിന് അനുവദിച്ചിട്ടുണ്ട് എന്ന് ഇന്നലെ കോച്ച് Roberto Martinez സ്ഥിരീകരിക്കുകയുണ്ടായി. അതേസമയം തന്നെ 12:30-ന് ഇറ്റലി കളിക്കാൻ ഇറങ്ങുന്നത്. അതൊരു കിടിലൻ മത്സരമാണ്. എതിരാളികൾ തുർക്കിയെയാണ്. രാത്രി 12:30-ന് ഇറ്റലിയും തുർക്കിയും തമ്മിൽ കളിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.